കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പണിമുടക്ക് ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡുകൾ പിൻവലിക്കുക, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി ബില്ല് പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. CITU, INTUC, AITUC തുടങ്ങിയ 10 തൊഴിലാളി സംഘടനകളും വിവിധ ഫെഡറേഷനുകളുമാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. സുലേഖ ശശികുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുലേഖ, അർദ്ധരാത്രി മുതൽ ആരംഭിച്ച പണിമുടക്ക് പുരോഗമിക്കുകയാണ്. അവശ്യ സർവീസുകളെ ഈ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ആര്യ, എന്തായാലും പണിമുടക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ അർദ്ധരാത്രി മുതൽ നാളെ 12 മണി വരെയാണ് ഇത്തരത്തിൽ പണിമുടക്ക് നടക്കുന്നത്. മോദിയുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും അതിനൊപ്പം തന്നെ ജനദ്രോഹ നടപടികൾക്കെതിരെയും കേന്ദ്ര ബജറ്റിലെ പ്രതിഷേധവും ഉയർത്തിയാണ് സംയുക്ത കിസാൻ മോർച്ചയുടെയും സംയുക്തമായിട്ടുള്ളൊരു പണിമുടക്ക് ഇന്ന് നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. 24 മണിക്കൂർ പണിമുടക്കാണ് ഇത്തരത്തിൽ നടക്കുന്നത്. എന്തായാലും മോദി സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരെയാണ് പണിമുടക്ക് നടക്കുന്നത്. കർഷക തൊഴിലാളി ബഹുജന സംഘടനകളും ഒപ്പം കേന്ദ്ര സംസ്ഥാന ജീവനക്കാരും ഈ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. എന്തായാലും ഇത് വലിയ തരത്തിൽ തന്നെ മോദി സർക്കാരിനുള്ളൊരു തിരിച്ചടിയാകുമെന്നുള്ളത് തന്നെയാണ്. പണിമുടക്കിന് CPM അതിനൊപ്പം തന്നെ CPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പിന്തുണ നൽകിയിട്ടുണ്ട്. INTUC, CITU അടക്കമുള്ള തൊഴിലാളി സംഘടനകളും ഇത്തരത്തിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത് പണിമുടക്കിന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, മോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു പണിമുടക്ക് നടത്തുന്നത്. അവശ്യ സർവീസുകൾ ഒഴികെയുള്ള മറ്റെല്ലാ കാര്യങ്ങളും ഇന്ന് സ്തംഭിക്കുമെന്നുള്ള കാര്യം തന്നെയാണ്. പാൽ, പത്രം, മെഡിക്കൽ, ആംബുലൻസ്, ഫയർഫോഴ്സ് അടക്കമുള്ള കാര്യങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാം ഇന്ന് സ്തംഭിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാൽ, പത്രം, മെഡിക്കൽ സർവീസുകൾക്ക് ഈ പണിമുടക്കിൽ നിന്ന് ഒഴിവ് നൽകിയിട്ടുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് തമ്പാനൂരിലാണ്. തമ്പാനൂരിൽ നമുക്ക് നോക്കിയാൽ കാണും, പ്രൈവറ്റ് വാഹനങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ നിരത്തിലിറങ്ങുന്നത്. മറ്റെല്ലാ വാഹനങ്ങളും ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന യാത്രക്കാർക്ക് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദൂരദേശത്ത് നിന്നും വരുന്ന ആളുകളാണ്, അവർക്ക് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടിയുണ്ട്. എന്തായാലും വലിയ രീതിയിൽ തന്നെ 4 തൊഴിലാളി കോഡ് അത് പിൻവലിക്കണമെന്നുള്ളത് തന്നെയാണ് പണിമുടക്കിന്റെ മുഖ്യമായ ഉദ്ദേശമെന്ന് പറയുന്നത്. അത് തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് മോദി സർക്കാരിന്റെ. ആ നയങ്ങൾ പിൻവലിക്കുക എന്നുള്ളത് തന്നെയാണ് പണിമുടക്കിലൂടെ ഈ കർഷക തൊഴിലാളി കർഷക സംഘടനകളും മറ്റ് ബഹുജന സംഘടനകളും ഒക്കെ തന്നെയും മുന്നോട്ട് വെക്കുന്ന ആവശ്യമെന്ന് പറയുന്നത്. എന്തായാലും പണിമുടക്ക് അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും രാജ്യത്ത് കോടിക്കണക്കിന് ആളുകൾ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പണിമുടക്കിൽ പങ്കാളികളാകുമ്പോൾ കേരളത്തിലും ഇത്തരത്തിൽ തന്നെ ഈ ആളുകൾ എന്തായാലും പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഈ പണിമുടക്കിന്റെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കോഡ്, തൊഴിൽ കോഡ് അത് പിൻവലിക്കണം എന്നുള്ളത് തന്നെയാണ്. 4 തൊഴിലാളി കോഡുകളാണ് ഇത്തരത്തിൽ മോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് തൊഴിലാളികളെ ബാധിക്കുന്ന തരത്തിൽ, തൊഴിലിനെ അടക്കം വലിയ രീതിയിൽ ബാധിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഒരു കൂടിയാലോചനകൾ പോലുമില്ലാതെ തൊഴിൽ കോഡുകൾ കൊണ്ടുവന്നിട്ടുള്ളത് മോദി സർക്കാർ. ആ തൊഴിൽ കോഡുകൾ പിൻവലിക്കണമെന്നുള്ളത് തന്നെയാണ് പണിമുടക്കിന്റെ മുഖ്യമായ ആവശ്യം. അതിനൊപ്പം തന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതി തിരിച്ചു കൊണ്ടുവരണമെന്നടക്കമുള്ള ആവശ്യങ്ങളും ഇത്തരത്തിൽ ഈ പണിമുടക്കിന്റെ ഭാഗമായി ഉയർത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ കേന്ദ്ര ബജറ്റിൽ നമുക്കറിയാം കേരളത്തെ അപ്പാടെ തഴയുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതടക്കം അതിൽ പ്രതിഷേധിച്ചടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് പണിമുടക്കിൽ പ്രധാനമായും കാണുന്നത്. എന്തായാലും തമ്പാനൂർ നമുക്ക് നോക്കിയാൽ കാണാം, കടകളടക്കം അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ പ്രൈവറ്റ് വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങുന്നത്. എന്തായാലും സംയുക്ത കർഷക മോർച്ചയും ഒപ്പം കർഷക തൊഴിലാളി സംഘടനകളും CPIM-ഉം CPI-യും ഇത്തരത്തിൽ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും അതിനൊപ്പം തന്നെ ബാങ്ക് ഇൻഷുറൻസ് മേഖലകളിലെ ജീവനക്കാരും കരാർ തൊഴിലാളികളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് പണിമുടക്കിന്. മഹിളാ വിദ്യാർത്ഥി യുവജന സംഘടനകളും ഇത്തരത്തിൽ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. 10 കേന്ദ്ര തൊഴിലാളി സംഘടനകളും ഒപ്പം ദേശീയ സംഘടനകളും ദേശീയ തൊഴിലാളി ഫെഡറേഷനും ആഹ്വാനം ചെയ്തിരിക്കുന്ന പണിമുടക്ക് അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
സുലേഖ, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ ദൂരെ നിന്നെത്തിയ ജനങ്ങൾക്ക് പോകാനുള്ളൊരു ബദൽ സംവിധാനമുണ്ടോ? അവർക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ കാര്യങ്ങൾ നിൽക്കുന്നുണ്ടോ നിലവിൽ?
ആര്യ, എന്തായാലും റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർ അത് അപ്രതീക്ഷിതമായി എത്തുന്ന ആൾക്കാരല്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഫെബ്രുവരി 12-ന് ദേശീയ പണിമുടക്കുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ സംഘടനകളും ഫെഡറേഷനുകളും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വാർത്താ സമ്മേളനം അടക്കം നടത്തിയാണ് ഇത്തരത്തിൽ പണിമുടക്കിലേക്ക് രാജ്യം കടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ആളുകളിലേക്ക് ഈ കാര്യം പണിമുടക്കാണ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഈ ഫെഡറേഷനുകളൊക്കെ തന്നെയും അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അത്തരത്തിൽ ഈ 12-ാം തീയതി പണിമുടക്കുന്ന നടക്കുന്ന ദിവസം അപ്രതീക്ഷിതമായി ആരും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തേണ്ട സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ആളുകൾ ഇത്തരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പോലീസ് സംവിധാനമടക്കമുള്ള കാര്യങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റെയിൽവേ അത് പണിമുടക്കുന്നില്ല. എന്നാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്ന യാത്രക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കടകളും ഒപ്പം വാഹനങ്ങളും അടക്കം ഇന്ന് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയേണ്ടതൊരു കാര്യം. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ, മോദി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഇത്തരത്തിൽ രാജ്യത്ത് പണിമുടക്ക് നടക്കുന്നത്. കേന്ദ്ര തൊഴിലാളി സംഘടനകളും ഫെഡറേഷനുകളും ആഹ്വാനം ചെയ്ത പണിമുടക്ക് അത് അർദ്ധരാത്രി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതിപ്പോഴും പുരോഗമിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. കടകളും വാഹനങ്ങളും ഒക്കെ തന്നെയും അടഞ്ഞുകിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും രാജ്യം പണിമുടക്കിലേക്ക് കടക്കുമ്പോൾ ഇത്തരത്തിൽ കേരളവും ഒരു സ്തംഭനാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും കേരളത്തിൽ തിരുവനന്തപുരത്ത് ഇത്തരത്തിൽ പണിമുടക്ക് അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പ്രൈവറ്റ് വാഹനങ്ങൾ, ബൈക്കുകൾ, കാറുകൾ മുതലായവയാണ് നിലവിൽ റോഡുകളിലുള്ളത്. മറ്റ് വാഹനങ്ങൾ, ടാക്സി വാഹനങ്ങളൊക്കെ തന്നെയും ഇത്തരത്തിൽ നമുക്ക് ഈ റോഡുകളിൽ കാണുന്ന കാഴ്ചകൾ അത് കുറവാണ്. കടകളൊക്കെ തന്നെയും അടഞ്ഞു കിടക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ആര്യ,
അതായത് അർദ്ധരാത്രി മുതൽ ആരംഭിച്ച പണിമുടക്കിനോട് നിലവിൽ ജനങ്ങളെല്ലാം തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല അല്ലേ?
തീർച്ചയായിട്ടും ആര്യ, ഇന്നലെ 12 മണി മുതലാണ് ഇത്തരത്തിൽ രാജ്യത്ത് പണിമുടക്ക് ആരംഭിച്ചത്. കേരളത്തിലും അതിനൊപ്പം തന്നെ ഈ 12 മണിക്ക് ഇത്തരത്തിലുള്ള ഒരു പണിമുടക്ക് ആരംഭിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ്. 12 മണി മുതൽ തന്നെ കടകളും കടകമ്പോളങ്ങളൊക്കെ തന്നെയും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ തന്നെയും ടാക്സി വാഹനങ്ങളൊക്കെ തന്നെയും ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഓട്ടം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട് തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ രാജ്യം പണിമുടക്കിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലും ഇത്തരത്തിൽ തന്നെ കടകമ്പോളങ്ങളും അതിനൊപ്പം തന്നെ മറ്റ് വാഹനങ്ങളൊക്കെ തന്നെയും ഓട്ടം നിർത്തിവെച്ച് അതിന്റെ ട്രിപ്പ് നിർത്തിവെച്ച ഈ തൊഴിലാളികൾ ഈ പണിമുടക്കിന്റെ ഭാഗമാകുന്ന കാഴ്ച തന്നെയാണ് കേരളത്തിലും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും 10 കേന്ദ്ര തൊഴിലാളി സംഘടനകളും ദേശീയ തൊഴിലാളി ഫെഡറേഷനും ആഹ്വാനം ചെയ്തിരിക്കുന്ന പണിമുടക്കാണ്. അതിന് പൂർണ്ണ പിന്തുണ അത് കേരളത്തിലും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. യാത്രക്കാർ വലയുന്നൊരു സാഹചര്യം അത് നിലവിലില്ല. കാരണം നേരത്തെ തന്നെ ഇത്തരത്തിൽ ഫെബ്രുവരി 12-ാം തീയതി പണിമുടക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു ഫെഡറേഷനുകളും സംഘടനകളും എന്നുള്ളത് തന്നെയാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായി എത്തുന്ന ആളുകളുടെ കാര്യമാണ്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ അത് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന ആളുകൾ അത് സ്വകാര്യ വാഹനത്തിൽ എത്തുന്ന ആളുകളാണ്. അവർക്ക് മറ്റ് ഏതെങ്കിലും അപ്രതീക്ഷിതമായി എത്തുന്ന ആളുകൾ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കുള്ള പ്രത്യേക സൗകര്യം ഒരുക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പണിമുടക്ക് അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യമൊന്നാകെ പണിമുടക്കിലേക്ക് കടക്കുമ്പോൾ, മോദി സർക്കാരിനെതിരെയുള്ള ഒരു വലിയ പണിമുടക്കിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലും അതിൻ്റെ അത് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മോദി സർക്കാരിന്റെ 4 തൊഴിൽ കോഡുകൾ, അതിനെതിരെയുള്ള കർഷക തൊഴിലാളികളുടെയും ഫെഡറേഷനെയും ഒക്കെ തന്നെയും പണിമുടക്കാണ്. അത് വലിയ രീതിയിൽ തന്നെ മോദി സർക്കാരിന് തിരിച്ചടിയാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിൻ്റെ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ പണിമുടക്ക് ദിവസം രാവിലെ തന്നെ നമുക്ക് ഈ കാഴ്ചകൾ വഴിയോരങ്ങളിലെ കാഴ്ചകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കടകമ്പോളങ്ങളൊക്കെ തന്നെയും അടഞ്ഞു കിടക്കുന്ന സാഹചര്യം അത് തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇതേ സാഹചര്യം തന്നെയാണ് കേരളത്തിലെ മറ്റെല്ലാ ഇടങ്ങളിലും ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പൂർണ്ണമായും കേരളം സ്തംഭിക്കുന്ന ഒരു കാഴ്ച അത് വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നുള്ളത് കൂടിയുണ്ട്. എന്തായാലും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ആണ് ഇത്തരത്തിൽ പണിമുടക്ക് നടക്കുന്നത്. ആ ഒരു പണിമുടക്കിൽ എല്ലാവരും പങ്കാളികളാകണമെന്നുള്ള കാര്യം നേരത്തെ തന്നെ CITUവിന്റെ ജനറൽ സെക്രട്ടറി എളമരം കരീം അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ എല്ലാ തൊഴിലാളി സംഘടനകളും മോദി സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി ഈ പണിമുടക്കിൽ പങ്കാളികളാകുന്നു എന്നുള്ളത് തന്നെയാണ്. ആര്യ.
വിവരങ്ങൾ പങ്കുവച്ചത്.